കൊടുങ്ങല്ലൂർ നഗരസഭയിലെ ബിജെപി എട്ടാം വാർഡ്, 13-ാം വാർഡ് കമ്മിറ്റികളുടെ സംയുക്താഭിമുഖ്യത്തിൽ ഐ ഫൗണ്ടേഷൻ സൂപ്പർ സ്പെഷ്യാലിറ്റി കണ്ണാശുപത്രിയുമായി സഹകരിച്ച് സൗജന്യ നേത്ര പരിശോധന, തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ നഗരസഭാ standing committee chairman O N Jayadevan ഉദ്ഘാടനം നിർവഹിച്ചു.
ആരാധ്യനായിട്ടുള്ള പ്രധാനമന്ത്രി നമ്മളോട് ആവശ്യപ്പെട്ടത് ഈ നാട്ടിലെ സർവ്വസാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സേവനങ്ങൾ എത്തിക്കുന്നതിനുള്ള ഒരു പ്രവർത്തനമാണ് എന്റെ ജന്മദിനത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത്. അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് പറയുമ്പോൾ, ഭാരതത്തിന്റെ കഴിഞ്ഞ 10 വർഷക്കാലം പരിശോധിക്കുന്ന സമയത്ത് ഒട്ടേറെ നവീകരണ പ്രവർത്തനങ്ങൾ രാജ്യത്തുടനീളം നടന്നു. അതിനു മുൻപും ഇവിടെ സർക്കാരുകളുണ്ടായിരുന്നു. ആ സർക്കാരുകളും ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ രാജ്യം ഇന്ന് 79-ാമത് വാർഷികം, സ്വാതന്ത്ര്യം കിട്ടി 79 വർഷം കഴിയുന്ന സമയത്ത് മിസോറാമിൽ റെയിൽവേ സ്റ്റേഷൻ ഇല്ല എന്ന് മനസ്സിലാക്കുന്ന ഒരാളായി മാറി ഞാൻ. കാരണം എന്റെയൊക്കെ ധാരണ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ എല്ലായിടങ്ങളിലും റെയിൽവേ സ്റ്റേഷൻ ഉണ്ടാവും, മറ്റ് സർവ്വ സാധാരണമായിട്ടുള്ള സൗകര്യങ്ങൾ ഉൾപ്പെടുത്തി.
വാർഡ് കൗൺസിലർ സി നന്ദകുമാർ അധ്യക്ഷത വഹിച്ചു. പി വി രാജൻ, ഇ എൻ ദിനേശ് കുമാർ, പുരുഷോത്തമൻ വില്ലാടത്ത്, ഷാജൻ തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി ആളുകൾ ക്യാമ്പിൽ ചികിത്സ തേടി.